തന്നാനേ തന്നാനാനേ തന്നാനാനേ തന്നാനേ
തന്നാനാനേ തന്നാനാനേ തന്നാനേ തന്നാനാനേ തന്നാനാനേ തന്നാനേ തന്നാനാനേ തന്നാനാനേ തന്നാനേ തന്നാനാനേ തന്നാനാനേ.
മൂവന്തിയായടി പെണ്ണേ പോക്കുവെയിൽ ചാഞ്ഞടിയേ.
മൂവന്തിയായടി പെണ്ണേ പോക്കുവെയിൽ ചാഞ്ഞടിയേ.
മൂവന്തിയായടി
പെണ്ണേ പോക്കുവെയിൽ ചാഞ്ഞടിയേ.
മുന്നാഴി പദവും വാങ്ങി ചന്ദ്രൻ മാനത്ത് വന്നടിയേ. മുന്നാഴി
പദവും വാങ്ങി ചന്ദ്രൻ മാനത്ത് വന്നടിയേ.
അന്തിയാകും മുമ്പേ കൂരയിലെത്തേണ്ടേ വെട്ടം കൊളുത്തേണ്ടേ. അന്തിയാകും മുമ്പേ കൂരയിലെത്തേണ്ടേ
വെട്ടം കൊളുത്തേണ്ടേ.
പൂവന്തിയായടി പെണ്ണേ പോക്കുവെയിൽ ചാഞ്ഞടിയേ.
ഒരു കാരണവശാലും അവന്മാർ മിസ്സാവരുത്. അവന്മാർ ഇതുവഴിയാണ് വരുന്നത്. അവന്മാരുടെ നാല് സൈഡും നമ്മുടെ കണ്ണുണ്ടായിരിക്കണം. അവന്മാർ നമ്മുടെ ചെറുക്കനെയാണ് തൊട്ടത്.
വരുന്ന അവന്മാരല്ല അണ്ണാ? അവന്മാരെ
അവന്മാരെ ഒരു കാരണവശാലും വിടരുത്. നിങ്ങൾ രണ്ടുപേരും എന്റെ കൂട്ടത്തുണ്ടായിരിക്കണം. വാടാ. വിട്ടാ ഇന്ന് നടക്കില്ല. ഇന്ന് അവന്മാരെ തീർക്കണം. വാടാ, ചാടി ഓടി വാടാ.
ആശാനെ, പണിയായെന്നാണ് തോന്നുന്നത്. മൂന്നാല് പേരുണ്ടല്ലോ, നമ്മളെ കയ്യിൽ നിൽക്കുമോ?
നീ ധൈര്യമായിരു, എന്ത് വേണം ഞാൻ പറയാം. അവന്മാരിങ്ങ് വരട്ടെ. മുട്ടെ.
നീ
മുട്ടെ, ഓടിക്കൂടാ. നമ്മളെ തെറ്റിടാ, ഓടാ ഓടാ, പിടിയെടുത്ത് ഡാ, ഓടിക്കൂ. ഡാ, ഓടാ, ഓട് ഓട് ഓട്, ഓടിക്കോ.
ലാ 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 ലാ. തള്ളേ. മരിച്ച അണ്ണനുമില്ല. മരട്ട ഇങ്ങോട്ട് തന്നെ. രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ. ആ പയ്യ നോക്കാം. അമ്മേ
ദേഹത്ത് വല്ലതും തൊട്ടാ ആശാനെ ആശാനെ വിളി.
എവനെ എവനെ ഇന്ന് തൂർപ്പിക്കണം.
വാടാ.
പിടിയടാ. അയ്യോ,
രക്ഷിക്കണേ ആശാനെ, ആശാനെ.
പിടിയടാ അവനെ. ഇവനെ വിടരുതടാ. ഓടി.
അമ്മാ.
ആ, യവൻ പെട്ടടാ. പെട്ട് പെട്ട്
ഞാൻ എല്ലാരും കൂടെ
പെട്ടടാ, നീ പെട്ടടാ. ഇവനെ ചുറ്റി വളയടാ.
ഇവനാ ചെകുത്താൻ്റെ ശിങ്കിടിയില്ലേ സ്കെച്ച് ശിവനായിരുന്ന. നിങ്ങൾ ഈ അർജൻറ്റായിട്ട് വിളിച്ചപ്പം ഞാൻ കരുതിയത് ഇവനെയൊക്കെ പണ്ടേക്ക് പണ്ടേ നമ്മൾ കളഞ്ഞതാ. എന്തടാ നിന്ന് കുരയ്ക്കുന്നത്? ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നിന്റെ ആശാൻ്റെ വെല്ലുവിളി. എന്നിട്ടിപ്പം
എന്തിനാടേ ഡേ പറഞ്ഞു തീർക്കടാ, എന്തെങ്കിലും ഉണ്ടേ?
എന്തോന്ന് പറഞ്ഞു തീർക്കാനടാ. പുന്നാരമോൻ നിന്റെ അണ്ണൻ്റെ ബലത്തിൽ നെളിഞ്ഞു നിന്ന് വെല്ലുവിളിക്കുമ്പം ഈ ഒരു സിറ്റുവേഷൻ ഓർത്ത് കണ്ടോ വിളിയടാ നിൻ്റെ അണ്ണ. അവൻ്റെ ഒരു സ്കെച്ചിങ് എവനിനി ഏഴഞ്ഞിളക്കണം, ആഴ്ച കൊല്ല.
കൊല്ലടാ. അവൻ കുത്തമ്മേ ശരിയാണ്. ഏത് കുത്തമ്മേ പിടിച്ച് റെഡിയാക്കടാ.
കൊല്ലല്ലേ ആശാനെ, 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 ആശാനെ,
അവന്റെ വയറിനെ നട്ടന്നെ ഇടിച്ച് പഴുപ്പിടാ. ഇടിച്ച് പഴുപ്പിടാ.
അയ്യോ അമ്മ.
മാറി.
എന്തിനാ നിനക്ക് അണ്ണനെ കാണണം അണ്ണനെ കാണണം എന്ന് പറഞ്ഞില്ലേ? അണ്ണനെ കണ്ടില്ലേടാ? അണ്ണാ, അണ്ണനെ കണ്ടാ മതിയായില്ലേ നിനക്ക്? ഇല്ലേ?
ഇവൻ്റെ നമ്പർ ഞാൻ അടിച്ചിട്ടാണല്ലോ. നാട്ടിലെ നമ്പർ നോക്കിയാൽ കാണില്ല.
ബോസ്.
Hello hello hello. ഷേ, എന്ത്
<laughs> അയ്യോ, ആശാനും ഇല്ല, സമാധാനമായി. ആശാന്.
Hello hello
boss, ആശ ഇല്ല boss. Hello boss, boss.
Hello. Hey, ഞാൻ ബോസല്ല, ബോസിൻ്റെ assistant. Don't call me boss, he's my boss. You call me only sir. Okay.
Hello. ആ ചോട്ടാ ബോസ്. ഹലോ.
എടോ, എത്രയും പെട്ടെന്ന് നിൻ്റെ ആശാൻ ലൈനിൽ കിട്ടണം.
ഓ ഓ ഓ ഓട്ടോ boss, boss sorry sir, sir sir ആശ ഇല്ല സാർ.
ഇവൻ എടോ, അർജൻറ്റായിട്ട് തൻ്റെ ആശാനെ കണക്ട് ചെയ്തേ പറ്റൂ. കാരണം ബോസ് നാട്ടിലേക്ക് വരുന്നു. ഇതുവരെ ആ നഷ്ടമായ സാധനത്തെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ? നീയൊക്കെ അവിടെ എന്തെടുക്കുക? എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തണം.
ആ, എൻ്റെ അമ്മച്ചിയാണ് സത്യം സാർ, സാർ സത്യമാണ്. ആ പറയാം സാർ, പറയാം സാർ. ആശാൻ പുറത്തു പോയി സാർ.
ശരി, ഓക്കെ.